പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധുര്യം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
നമ്മുടെ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തിനു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോയത്തില്ലേ, അപ്പം അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിൽ ഏർപ്പെട്ടില്ലേ. ഇപ്പോൾ ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയ്ക്ക് കൊണ്ടുവരണം. അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാകേണ്ട സമയമായിരിക്കും. നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താവിന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നുവെന്ന് പറയും. അതുപോലെ നിങ്ങളുടെ യാത്ര, വിദേശ യാത്രയൊക്കെ പോകണവരില്ലേ, അവിടെ ടിക്കറ്റുകൾ എടുക്കണം. ടിക്കറ്റുകൾ, പാസ്പോർട്ട്.
രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ സമയത്ത്. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം. ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ, ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസിൻ്റെ പേപ്പറും മരുന്ന് എഴുതിയ പ്രിസ്ക്രിപ്ഷൻ പേപ്പറ്, ആ വിഷയങ്ങൾ രാവിലെ എടുക്കണം. ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഇത് ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളെപ്പോലെ ദൈവത്തിൻ്റെ ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു, നിങ്ങൾ ഇപ്പോൾ ഒരു പശുത്തൊഴുത്ത് കെട്ടാനാണ് പോയതെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ കൂടേണ്ടത് ആ സ്ഥാനത്ത് പോയി നിന്നാണ് കൂടേണ്ടത്. അടുക്കള കെട്ടുന്നവരും എക്സ്ട്രഷൻ എടുക്കുന്നവരും കാർ ഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമം ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ്? ചിലപ്പോൾ ഒരു ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും. ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ, കച്ചവട പീടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയി നിന്ന് ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത്. അപ്പം എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന. അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ കോടതിയിലെ കേസ് നടക്കണില്ലേ, അപ്പം കേസ് നടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ്, അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത്, ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി, എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം. സ്ഥലം അളക്കുക, സ്ഥലം കൊടുക്കുക എന്നുള്ളത് ഒന്നെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ, അതിൻ്റെ എഗ്രിമെൻറ്റ് പേപ്പർ. പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോവുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടാകണം, ഫയലുണ്ടാകണം. അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും. ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും. അത് നിങ്ങൾക്ക് മുട്ടടിക്കാൻ പറ്റുന്നൊരു മുട്ടയെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം. ആദ്യത്തെ ഭാഗം അച്ഛൻ കുരിശെടുക്കുമ്പോൾ തന്നെ ഉള്ളത് ആദ്യമേ തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സംബന്ധിച്ച് ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് അപ്ഡേഷൻസാണ് വന്നിരിക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക.
കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിൽ ഇന്ന് ഉതകേണ്ട, ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, പരീക്ഷയ്ക്ക് പോകുന്നവരെ, റിസൾട്ട് നോക്കാൻ പോകുന്നവർ, ഇൻ്റർവ്യൂവിന് പോകുന്നവർ, വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോൾ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറിവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയെ, പരിശുദ്ധമ്മ ദേവമാതാവേ, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാനായിലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാഹകയായി നിന്നവളെ, മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത്. ആദ്യമേ അമ്മ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആശീർവദിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപ അവർക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട്, വാങ്ങാൻ പോകുന്നവരുണ്ട്, അഡ്വാൻസ് കൊടുത്തവരുണ്ട്, അഡ്വാൻസ് കൊടുത്തിട്ട് നടത്തി അതിൻ്റെ തീറ് നടക്കാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാരച്ചീട്ടിനെയും അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കും ദൈവമേ. അതുപോലെ തന്നെ ഈശോയെ, പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ, കീടങ്ങൾക്ക് കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ, അതുപോലെ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ, വലയുടെ കേടുപാടുകൾ, സ്ഥിരമായി കെഞ്ചി നിന്ന് പോവുക, സ്ഥിരമായി വലക്ക് കേടുപാട് വരിക, അങ്ങനെയുള്ള മേഖലകളിലുള്ള വസ്തുവകൾ, ഒരു ഫിഷിംഗ് ഇമ്പ്യൂട്ട്സിനെ, ഉരുപ്പടികളെ, മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടിയും കർത്താവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ എക്സ്റേ കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ പ്രിസ്ക്രിപ്ഷൻ മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാർഡുകളും അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കർത്താവെ, നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ മേലെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വിദേശ യാത്ര ചെയ്യുന്നവരെ, യാത്രയ്ക്ക് ഒരുങ്ങുന്നവരെ, അവരുടെ പാസ്പോർട്ടുകൾ, വിസ, അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈശോ, നിങ്ങളുടെ അകത്ത് നിൻ്റെ തിരുവാ തിരുവാർന്ന വലതുകരം ആണിപ്പിളർന്ന അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ ശിരസിൽ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിപ്പണ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിലനിൽക്കുന്ന തടസ്സങ്ങളെ, ദോഷങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാസന അൾത്താര ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ യോഗ്യതയാലും അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാൽ ഈ രേഖകളുണ്ടാകുന്ന ഈ വിഷയ വസ്തുക്കൾക്ക് വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ മേലുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശുക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുകയും ഇതിലെ ശുഭദീർഘമായ പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥന് ഈ രേഖകളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. കർത്താവെ, കണ്ണുനീരോടെ വിതക്കുന്നു, അവർ ജയഘോഷത്തോടെ കൊയ്ത കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ്. കർത്താവ്, കണ്ണുനീരോടെ പോകുന്നവരെ, ആശങ്കയോടെ പോകുന്നവരെ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുവിയെ പരിശുദ്ധാത്മാവിനെ, the joy of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നു. കർത്താവ്, വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട്, വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ താക്കോലുകൾ, അവരുടെ ലൈസൻസ് അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അവ അങ്ങയുടെ അവരെ പോകേണ്ട വഴി നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്ന അളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരികയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നീ സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നീ ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവമെന്ന് കർത്താവ് യാക്കോബിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയിൽ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരെയും നിങ്ങൾ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നു. നിങ്ങളുടെ വലത്തും ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളെയും മുമ്പിലും പുറകിലും വരുന്ന മറ്റു വാഹനങ്ങൾ അവിചാരിത ആകസ്മികമായി ഉണ്ടാകുന്ന അപകടങ്ങളെ ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. Lord Jesus Christ, the fire finger, soak with the precious blood. Lord, infuse your spirit of power and grace. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവിശ്വാസിയായി ജീവിച്ച അപ്പോസ്തലന്മാർ കർത്താവിനുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കർത്താവ് എന്താ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇടയ്ക്കൊക്കെ ഇവര് ഓരോ കൊണ്ട് കുഴി കൊണ്ട് ചാടിക്കും. ചാടിച്ചിട്ട് ഇവരവിടെ കിടന്നുകൊണ്ട് ഈ കഴുത്തപ്പം വെള്ളത്തിൽ കിടന്നുകൊണ്ട് കൈയും കാലിട്ട് അടിച്ചാലും കരകയറത്തില്ല. അപ്പൊ ഒരു ദിവസം അങ്ങനെ കർത്താവിനോട് ചോദിച്ചേ, താബോർ മലയിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരു എപ്പിലെപ്സി വന്ന ഒരു മകൻ വന്നില്ലേ, അവര് അപ്പോസ്തലന്മാരെ എടുത്ത് അവരെ കൊണ്ടുവന്നിട്ട് അസ്മാരോഗിയെ കൊണ്ടുവന്നിട്ട് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ല. അപ്പൊ അപ്പോസ്തലന്മാര് വിശ്വാസം ഭയങ്കര വിശ്വാസമുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് മുഴുവനും ഈ അവിശ്വാസമാണ്. ചില ട്യൂബിൽ വരുന്ന സാധനങ്ങളില്ലേ, അതിൻ്റെ പകുതി അതിൻ്റെ അകത്ത് ഇപ്പം എന്തായാലും പകുതിയേ ഉണ്ടാകത്തുള്ളൂ അതിൻ്റെ അകത്ത്. ബാക്കിയെല്ലാം ആ ട്യൂബിൻ്റെ ട്യൂബ് നേരെ ഇരിക്കാൻ വേണ്ടി അവർ ഗ്യാസ് കയറ്റി വിടുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥനയ്ക്കും വരുന്നൊരു വിഷയം ഇതാണ്. അലമുറയിട്ടൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും ആ പ്രാർത്ഥനയുടെ അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടന്റ് കുറവായിരിക്കും. അപ്പോസ്തലന്മാർക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഈശോ എന്ത് ചെയ്യുക കഴിഞ്ഞാൽ ഈശോ ഓരോ പ്രോബ്ലം ഉണ്ടാക്കി കൊടുക്കും അവർക്ക്. നമുക്ക് ഈ പ്രോബ്ലമൊക്കെ ഉണ്ടാകണില്ലേ, നമുക്ക് നമ്മ തോറ്റുപോയാലും ദൈവത്തിന് ലാഭമാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ നാം എന്നിട്ട് ആ അപസ്മാരോഗ്യം സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ. അവരിവരെ മണ്ണ് കുത്തി കയറിഞ്ഞ് ആപ്പെടുന്ന ആശകോടാലിയായിട്ട് അത് പിരിയണത്. അപ്പോൾ ഇവർ ചമ്മ അടപ്പ് തീർച്ചയായിരുന്നു അപ്പോസ്തലന്മാർ. പിന്നെ ഈശോ പറഞ്ഞ് അവരെ എൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ അടുത്ത് വന്ന് അവനെ സുഖപ്പെടുത്തി. വീട്ടിലിരുന്നപ്പോൾ അവർ ചോദിച്ചേ, അവർക്കിങ്ങനെ ചോദിച്ചു ഓങ്ങി ഓങ്ങി നിൽക്കിയിരുന്ന്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്കവരെ ഞങ്ങൾക്കവരെ സുഖപ്പെടുത്താൻ അവനെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത്. മത്തായി പതിനേഴ് പത്തൊമ്പത് ഇരുപത്.
അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്?
അനന്തരം ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു, എന്തുകൊണ്ടെന്നാ അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത്?
യേശു പറഞ്ഞു, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ.
യേശു പറഞ്ഞു, ആ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ. അത് ഇവർക്ക് വിശ്വാ അപ്പോസ്തലന്മാരാണെങ്കിലും ബേസിക്കായിട്ട് അല്പവിശ്വാസികളാണ് ഈ കക്ഷികൾ. അത് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മേജർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാക്കിയത്. ഈശോ ഉണ്ടാക്കിയ പ്രോബ്ലമാണത്. ഈശോ ഒരു ആബ്സെൻസിൽ താബോർ മലയിലേക്ക് റിട്ടയർ ചെയ്തതിന് ശേഷം സംഭവിക്കുന്ന വിഷയമാണ്. ചില സമയത്ത് ഈശോ നമ്മളോട് ഇങ്ങനെ തന്നെ ചെയ്യും. ഒരാഴ്ചയ്ക്ക് കർത്താവിനെ കുറിച്ച് നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല. അയ്യോ ദൈവം നമ്മ കൈവിട്ടാ, പ്രാർത്ഥിക്കാൻ തോന്നണില്ല എന്നൊക്കെ പറയും. നിങ്ങൾ ഓർത്തേക്കണം കേട്ടാ. അതായത് അയ്യോ ദൈവം എന്നെ കൈവിട്ടാ, പ്രാർത്ഥിക്കാൻ തോന്നണില്ല എന്നല്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനെസ് തോന്നിയ ആ ദിവസങ്ങളിൽ വല്ലാത്ത ഒരു പരാജയം നമുക്ക് സംഭവിക്കും. അത് നമ്മൾ നല്ല വളരെ ശ്രദ്ധിച്ചിരിക്കണം. നമുക്ക് ആധ്യാത്മികമായ ഒരു വരൾച്ച തോന്നി പ്രാർത്ഥിക്കാൻ തോന്നണില്ല. ചില സമയത്ത് ചിലക്ക് ദൈവം ഉണ്ടോ എന്ന് പോലും തോന്നും. അത് ആ ഒരു ആബ്സെൻസ് പീരീഡ്, റിട്ടയറിങ് ടൈമാണത്. ഈശോ താ ഈശോ ഉണ്ട്, പക്ഷെ താബോർ മലയിലേക്ക് പോയിരിക്കുക. അപ്പോഴാണ് ഈ അപസ്മാരരോഗി വരണത്. വരണതല്ലേ, മനഃപൂർവ്വം ഈശോ കൊണ്ടുവരുന്നതാണത്. അപ്പോസ്തലന്മാർക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. എന്താ കാര്യം? ഇവന്മാരുടെ അല്പവിശ്വാ ഇവന്മാര് വലിയ മസിൽ പിടിച്ച് ഞങ്ങളെ വിശ്വാസികളാണെന്ന് പറഞ്ഞാൽ നടക്കണത്. പക്ഷെ അവരെ ബോധ്യപ്പെടുത്തണം, നിങ്ങളെ വിശ്വാസം വളർന്നിട്ടില്ല, അതുകൊണ്ട് മേജറായിട്ടുള്ള പ്രോബ്ലം കൊണ്ടുവരും. മേജർ പ്രോബ്ലം കൊണ്ടുവരുന്നത് ആരാണ്? ഈ താബോർ മലയിൽ രൂപാന്തരപ്പെട്ടിരുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ രൂപാന്തരീകരണം സംഭവിക്കുന്നത്. ഇവർക്ക് രൂപാന്തരീകരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരെ എന്ത് ഇവര് ഇവർക്ക് ആ മറ്റവരെ അവരെ കൊണ്ടുപോയില്ലായിരുന്നു അങ്ങോട്ട്. പത്രോസും യോഹന്നാൻ യാക്കോബും മൂന്ന് പേരെ കൊണ്ടുപോയില്ലേ?
യാക്കോബ്.
അപ്പൊ ഈ അണ്ണന്മാര് പോരെ താഴെ നിൽക്കണ ഒമ്പത് പേരുണ്ടല്ലോ അവന്മാര്. അപ്പൊ തന്നെ അസൂയം പരദൂഷണമൊക്കെ ആവുമല്ല പരിപാടി. ഈ അസൂയയുടെയും പരദൂഷണത്തിന്റെ ഇടക്ക് എന്തുകൊണ്ടാണ് അവന്മാരെ കൊണ്ടുപോയത്? ഇവരെല്ലാം ഒരുമിച്ച് കയറി വന്ന പാർട്ടിയാണല്ലേ പന്ത്രണ്ട് പേരും കൂടി. എന്നിട്ട് ഈശോ പറഞ്ഞു നിങ്ങളോട് നിൽക്കാൻ പറഞ്ഞ്. ആ നിൽക്കാൻ പറഞ്ഞില്ലേ നിൽക്കും അവര്. അവരും കയറി പോയ ഓട്ടോമാറ്റിക് പ്രോസസ്സാണല്ലോ ഈശോ തടുത്ത് കളഞ്ഞത്. ഒരു സ്പോണ്ടേനിയസ് ആൻഡ് ഓട്ടോമാറ്റിക് പ്രോസസ്സല്ലേ. ഇവർ മോനെ വന്ന് വഴിയിലൂടെ വന്ന് താബോറിലോട്ട് കയറി പോകുന്നു, മലയിലോട്ട് കയറി പോകുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒമ്പത് പേര് പുറത്തായത്? പുറത്ത് മനഃപൂർവ്വം പുറത്ത് നിർത്തിയതാ. എന്ത് പുറത്ത് നിർത്തിയതല്ലേ പ്രശ്നമേ. പേരൊരു സാധനത്തെ വലിച്ചോണ്ട് പോകുന്നു അവിടെ.
എന്നിട്ട് ഇവരുമായിട്ട് ഗുസ്തിയാണ് നടത്തി. ഇവര് പരാജയപ്പെട്ട് ആ പിശാച് ബാധിനെ അപസ്മാരരോഗിയെ ഇവരെ മണ്ണ് കുത്തി എറിഞ്ഞ് നാറ്റിച്ച് ആ പിശാച് ബാധിൻ്റെ അപ്പൻ ഈശോ വന്നപ്പോൾ പറ ആ ഈശോ പറയുമ്പോൾ അയാളുടെ ക്ഷമ കെട്ടുപോയി. അയാൾ പറഞ്ഞു, നിങ്ങൾക്കതിന് ചെയ്യാൻ പറ്റും ചെയ്യാൻ പറഞ്ഞു, ഇവന്മാരെ കൊണ്ട് ഞാൻ മടുത്ത് അങ്ങേക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറഞ്ഞ്. തന്നെ വിശ്വാസത്തിന്റെ പരാജയം അയാളെ മഹ അയാളുടെ മുഖ അയാളെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞു. ഇവന്മാർ വെറുതെ ചുമ്മാ കച്ചക്കെട്ടിയെടുത്ത് ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് നമ്മൾ നടക്കണമെന്നല്ലാതെ ഒരു കഥയുമില്ല എന്നുള്ളത് അയാളുടെ ജീവിതാനുഭവമുള്ള ജീവിത പ്രയാസങ്ങളെ വിട്ട് വിഷമിക്കണവൻ ഇവന്മാർ ഈ അപ്പോസ്തലന്മാരെ കണ്ടപ്പോൾ അവന് ഒരു പരാജയബോധം തോന്നി. അവസാനം ദൈവത്തോട് അവൻ പറഞ്ഞു, ഇനി ദൈവത്തിന് വല്ലതും ചെയ്യാൻ പറ്റും ചെയ്യാൻ പറഞ്ഞു. അപ്പൊ കർത്താവ് കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. അപ്പൊ തന്നെ എല്ലാത്തിനും ഉത്തരവായി. മർക്കോസ് ഒമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ
ആ അയാളെ ആ പിശാച് ബാധന്റെ അപസ്മാരോഗിയുടെ അപ്പൻ ചോദിക്കണതാണേ, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ കർത്താവിനോട്
ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ.
യേശു പറഞ്ഞു, കഴിയുമെങ്കിലെന്നോ
യേശു പറഞ്ഞു. ആ ഉണ്ടോ അതൊക്കെ കഴിയുമെങ്കിലെന്നോ ആ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും, എല്ലാ കാര്യം സാധിക്കും.
വിശ്വസിക്കുന്നവന് എല്ലാ കാര്യങ്ങളും സാധിക്കും.
ഇത് വിശ്വാസത്തിനൊരു പാഠമാണ്. മേജർ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഫോർമേഷനാണ് അത് നടക്കുന്നത്, ഫെയ്ത്ത് ഫോർമേഷനാണ്. അപ്പോസ്തലന്മാർക്ക് അപ്പം തന്നെ ആ ഉത്തരം ഇത്തിരി ഇത്തിരി ഡിസേൺ പവർ ഉള്ളവർക്ക് മനസ്സിലാകും. എന്ത് രണ്ടുത്തരം കിട്ടുവാനും എന്താണ്, എന്തുകൊണ്ട് ഇവന്മാരുടെ പ്രശ്നം എന്താ, എന്തുകൊണ്ടാണ് ഞങ്ങളെ താബോറിലോട്ട് കൊണ്ടുപോകാതിരുന്നത്? അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരിലെ താബോറിലേക്ക് കൊണ്ടുപോയ മൂന്ന് പേര്, പിന്നെ അതിൽ നിന്ന് പിന്നീട് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സ്പിരിച്വാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ താബോറിലെ മൂന്ന് പേരെ കഴിഞ്ഞിട്ടു പിന്നെ ഒമ്പത് പേരാണ് താഴെ നിൽക്കണത്. ഈ ഒമ്പത് പേര് പിന്നീട് മർക്കോസ് ഓടിപ്പോവും, അതുപോലെ തന്നെ യൂദാസ് സെൽഫ് ഗോൾ അടിച്ച് സ്വന്തമായിട്ട് എഴുന്നേറ്റ് പോകും, സ്വന്തമായിട്ട് എഴുന്നേറ്റ് പോകും. യൂദാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം അതാണ്. ദോഷമായിട്ടാണ് ബൈബിളിൽ നമുക്ക് മനസ്സിലാണെങ്കിലും അയാൾ സ്വന്തമായൊരു തീരുമാനമെടുത്തു, ഇനി സഭയിൽ നിൽക്കണത് ശരിയല്ല, തന്നെപ്പോലൊരാൾ സഭയെ തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു സത്യകേടായ കാര്യമാണ് എന്ന് മനസ്സിലാകും. ഇന്ന് ഇന്നിപ്പോൾ വരുമ്പോൾ ഇപ്പോൾ ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സംഭവമാണ്. എന്നുവെച്ചാൽ എപ്പോഴും ഇതിന് നമ്മൾ മറുപടി പറയണം, സത്യസന്ധമായിട്ടാണോ? യൂദാസിൻ്റെ ഒരു സത്യസന്ധതയെങ്കിലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. അയാൾ ഒരു ആ കാര്യത്തിൽ സത്യസന്ധനാണെന്ന്, അയാളുടെ ഒരു മാനസികാവസ്ഥയും മാനസിക രോഗത്തിൻ്റെ ചിലർക്ക് ദുഃഖം താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകത്തില്ലേ, അങ്ങനെ ഒരു പ്രതികരണമാണ് എടുത്തത് എടുത്തത് അയാൾ. പക്ഷേ ദൈവപുത്രനെ ഒറ്റിക്കൊടുക്കണ അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നെന്ന് ഈശോ പറഞ്ഞിരിക്കണ കാരണം നമുക്ക് മറിച്ചൊന്നും പറയാനോ ഇപ്പം അവിടെ വകുപ്പില്ല, മറിച്ച് സങ്കല്പത്തിനൊന്നും അവിടെ വകുപ്പില്ല. പക്ഷേ ഒരു കാര്യം അവൻ ചെയ്തിരിക്കണത്, അവൻ പിന്നെ അവിടെ ഇരുന്നില്ല. അത് വലിയ ഒരു നല്ല ഫസ്റ്റ് പോയിന്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. കാര്യം പലരുടെയും പ്രശ്നം എന്തുകൊണ്ടാണ് അവർ അവരവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം. ദൈവത്തിനും സഭയ്ക്കും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും അവരവിടെ ഇരിക്കുന്നു, അതാണ് പ്രശ്നം. അത് യൂദാസ് അത്രയും ചെയ്തിട്ടില്ല. ഞാനങ്ങനെ പറയണതുകൊണ്ട് ഇതിൻ്റെ നിങ്ങൾ വിവാദമാക്കരുത്. പക്ഷെ അതൊരു സത്യസന്ധത അല്ലേ ശരിക്കും പറഞ്ഞാൽ.
അന്ന് ഞാൻ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഉടമ്പടി പേടകത്തിലെ എൻ്റെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് വീണ്ടും ഞാൻ അൾത്താരയിൽ കയറിയപ്പോൾ ഇവിടെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്ററിനടുത്ത് പറഞ്ഞു, നീ ഇനിയും കയറുന്നത് എന്തിനാണ്, ഉടമ്പടി നിക്ഷേപിച്ചിട്ടല്ലേ പോയത്? ഞാൻ പറഞ്ഞേ, സിസ്റ്ററെ, ഞാൻ വളരെ സങ്കടത്തിലാണ് ഇവിടെ എത്തപ്പെട്ടത്, അമ്മയെ വിളിക്കാനാണ് എൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, അന്ന് നീ കയറിക്കോ, വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരും സാക്ഷ്യം പറയാനെന്ന്. ഞാൻ ഭയങ്കര ഭക്തിയോടുകൂടി ഇവിടെ നിന്ന് കുളിച്ച്, ഇവിടെ നിന്ന് ചെന്ന് കുളിച്ച് റൂമിൽ കതകടച്ചിട്ട് പ്രാർത്ഥനാ മുറിയിലിരുന്ന് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. കണ്ണടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്ന് ഈ ഗ്രേ കളറിലെ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ പുറകിലെ പേജിലെ പകുതി മാതാവ് ഈ മനുഷ്യരൂപത്തിൽ എൻ്റെ അടുത്ത് വന്ന് മുട്ടുകുത്തി എന്നെ ഇവിടെ തോണ്ടി, ഈ സൈഡിൽ നിന്ന് തോണ്ടി. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മാതാവ് എൻ്റെ അടുത്ത് വന്നിന്ന് മുട്ടുകുത്തി നിൽക്കണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. വീണ്ടും ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചു. വീണ്ടും മാതാവ് എന്നെ തോണ്ടി. ഞാൻ നോക്കുമ്പോൾ മാതാവ് അഞ്ച് മിനിറ്റ് നേരം ഇതേ രൂപത്തിൽ എൻ്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ കണ്ണടച്ച് പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാതാവ് എൻ്റെ രൂപക്കൂടിൻ്റെ അടുത്ത് നീല നീലാകാശത്തിൽ മഴവില്ലാകൃതിയിൽ മാതാവ് പ്രത്യക്ഷീകരണത്തിൻ്റെ പുസ്തകം ഫ്രണ്ട് പേജിലെ പുസ്തകത്തിൽ മാതാവിനെ കാണുന്നത് പോലെ അമ്മ തെളിഞ്ഞു. അത് കഴിഞ്ഞ് ഈശോയുടെ കരുണയുടെ ദർശനം എനിക്ക് കാണാൻ പറ്റി.
വീണ്ടും മാതാവിൻ്റെ സുഗന്ധദ്രവ്യങ്ങൾ എനിക്ക് അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ മാനസികമായും തളർന്ന എനിക്ക് പിന്നെ ഒരു ശക്തി കിട്ടി. ഞാൻ ഉട എൻ്റെ ഉടമ്പടി അമ്മ ഏറ്റെടുത്തു. എന്നെ അമ്മ ശക്തിപ്പെടുത്തി. കുഞ്ഞിൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ വളരെയധികം വിഷമിച്ചായിരുന്നു. പക്ഷേ പിന്നീടുള്ള എൻ്റെ ദിവസങ്ങളിലെല്ലാം ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊടുത്ത് അവനെ തലയിൽ കിവിച്ച് പ്രാർത്ഥിക്കും. മാതാവിൻ്റെ ഈ കാശുരൂപം നെറ്റിയിൽ കുരിശിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ അവനെ അത് കൊടുത്ത് മരുന്നുകളെല്ലാം ഉപേക്ഷിച്ച് അവൻ അവൻ്റെ രോഗം ചെറുതായി ചെറുതായി അവൻ്റെ അസ്വസ്ഥത മാറിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞ ആഴ്ച അവൻ മാതാവിനെ വന്ന് കണ്ട് അമ്മയ്ക്ക് നന്ദി പറഞ്ഞു.